വളരെ എളുപ്പത്തിൽ ഒരു അരങ്ങുണ്ടാക്കി നോക്കിയാലോ? അതിനായി നമുക്ക് ചൈന പേപ്പറും ഏത് ചൈന പേപ്പറാണോ എടുക്കുന്നത് ആ കളറിലുള്ള കമ്പിളി നൂലും വേണം. നമുക്ക് ആവശ്യത്തിനുള്ള നീളത്തിലുള്ള കമ്പിളി നൂല് വെട്ടിയെടുത്ത് നൂല് സൂചിയിൽ കോർത്ത് കെട്ടിട്ട് വയ്ക്കാം. അതിനുശേഷം ഇവിടെ എട്ടെണ്ണം വീതമാണ് ഓരോ നൂലിലും ചേർക്കുന്നത്. എട്ട് സമചതുര പീസുകൾ ഒരുമിച്ച് ചേർത്ത് ഇതുപോലെ സൂചിയിൽ കൂടി കോർത്ത് കെട്ടിട്ട ഭാഗത്തേക്ക് ഏറ്റവും ആദ്യത്തെ സമചതുരം നമുക്ക് അടുപ്പിച്ച് വയ്ക്കാം. അതിനുശേഷം ഇതുപോലെ കോണോട് കോൺ ചേർത്ത് മടക്കി നമുക്ക് സ്റ്റാപ്പിൾ ചെയ്യാം. അടുത്ത അടുത്ത സമചതുരം ഒരു ചെറിയ അകലത്തിൽ ഇതുപോലെ വെച്ച് വീണ്ടും ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ബാക്കിയുള്ളതും അതുപോലെ തന്നെ ചെയ്യുക. ഇവിടെ പല കളറിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരങ്ങെല്ലാം ഇനി കെട്ടാനുള്ള നേരമായി. എല്ലാം നീളത്തിൽ ഒരു കയറ് കെട്ടി രണ്ട് കളർ ഒരുപോലെ അടുപ്പിച്ചടുപ്പിച്ച് ആണ് ഞങ്ങൾ ചെയ്തത്. എങ്ങനെയുണ്ട്? കുറച്ചുകൂടി ടൈം എടുത്ത് കുറച്ചുകൂടി എണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് മനോഹരമാക്കാം. അപ്പൊ റെഡിയല്ലേ?